ദി പുനലൂർ മർച്ചന്റ്സ് ചേംബറിന്റെ ആഭിമുഖ്യത്തിൽ ദ്വൈവാർഷിക പൊതുയോഗവും 2024-26 കാലയളവിലേക്കുള്ള പുതിയ ഭരണസമിതി തെരഞ്ഞെടുപ്പും സംഘടിപ്പിച്ചു. ജില്ലാ ജനറൽ സെക്രട്ടറി ജോജോ കെ എബ്രഹാം വാർഷിക പൊതുയോഗം ഉദ്ഘാടനം ചെയ്തു.
Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur.
വിഷയങ്ങൾ പഠനവിധേയമാക്കി അതിനകത്ത് യുക്തമായ തീരുമാനമെടുത്ത് ശുപാർശ ചെയ്യാൻ അധികാരപ്പെടുത്തുന്ന ഒരു പ്രത്യേക വിദഗ്ധ സമിതി, അതിൽ വ്യാപാരികളുടെ പ്രതിനിധികൾ കൂടി ഉൾപ്പെടുന്നത് വേണമെന്ന് നമ്മൾ ആവശ്യപ്പെട്ടു. ബഡ്ജറ്റ് മുന്നൊരുക്ക ചർച്ചയിൽ ജില്ലാ പ്രസിഡന്റും വ്യക്തിപരമായി എന്നെയുമാണ് സംസ്ഥാന പ്രസിഡന്റ് തിരുവനന്തപുരത്ത് പോയി ആ ബഡ്ജറ്റ് മുന്നൊരുക്ക ചർച്ചയിൽ പങ്കെടുക്കാനായിട്ട് ആവശ്യപ്പെട്ടത്.
പുനലൂർ വിസ്മ ഹാളിൽ സംഘടിപ്പിച്ച പരിപാടിയിൽ പ്രസിഡന്റ് എസ് നൌഷറുദ്ദീൻ അധ്യക്ഷത വഹിച്ചു. ഇടമുളയ്ക്കൽ ഗോപാലകൃഷ്ണൻ സ്വാഗതം ആശംസിച്ചു. ജനറൽ സെക്രട്ടറി പി.സി. കുര്യാക്കോസ് പ്രവർത്തന റിപ്പോർട്ട് അവതരിപ്പിച്ചു. തുടർന്ന് ട്രഷറർ സി.എസ്. ബഷീർ വരവ് ചിലവ് കണക്കും അവതരിപ്പിച്ചു. 2024-26 വർഷത്തേക്കുള്ള ഭാരവാഹികളുടെ തെരഞ്ഞെടുപ്പും സംഘടിപ്പിച്ചു. പിന്നീട് 2024-26 വർഷത്തേക്കുള്ള ഭാരവാഹികളുടെ തെരഞ്ഞെടുപ്പും നടന്നു. പ്രസിഡന്റായി S Nousharuddin, general secretary P C. Kuriakose, treasurer C S. Basheer, vice പ്രസിഡന്റുമാരായി അശോക് B Vikraman, Edamulakkal Gopalakrishnan, P B. Venu, M Qureshi, Thomas Jacob, സെക്രട്ടറിമാരായി G Aneesh Kumar, Abdul Samad S, Shanavas, Bishihas, advocate P R. Ravikrishnan എന്നിവരെ ഭാരവാഹികളായും തിരഞ്ഞെടുത്തു. യോഗത്തിൽ ജി അനീഷ് കുമാർ നന്ദി പറഞ്ഞു. അനുശോചന പ്രമേയം വൈസ് പ്രസിഡന്റ് എം ഖുറേഷി അവതരിപ്പിച്ചു. റിപ്പോർട്ടർ സുരാജ് പുനലൂർ.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. Phone 04752912916, 8129699916.